ഹായ്, ഞങ്ങളിന്ന് പുത്തനത്താണി മിസ്കിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ അതിമനോഹരമായ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന
അതിസാഹസികമായ ഒരു ട്രക്കിംഗ് യാത്രക്കായി പുറപ്പെടാനിരിക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം പശ്ചിമഘട്ട മലനിരകളുടെ ഹൃദയഭാഗത്തുള്ള അതിരപ്പള്ളിയും വാഴച്ചാലുമടങ്ങിയ മലനിരകളാണ്.
മിസ്കിൻ്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട്. ആ രണ്ട് വാക്ക് സംസാരിക്കും.
തീർച്ചയായിട്ടും Samadmayyeri പറഞ്ഞ പോലെ മിസ്ക് നടത്തുന്ന മിസ്ക് അഡ്വഞ്ചർ ഗ്രൂപ്പ് നടത്തുന്ന ഇരുപത്തിനാലാമത്തെ ട്രക്കിംഗ് ആണ്. വാളറ, വാഴച്ചാൽ, അതിരപ്പള്ളി ഭാഗങ്ങളിലാണ്. ഇവിടെ എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്. എന്നും കാഴ്ചകളുണ്ട്, എന്നും നയന മനോഹരമാണ്. നമുക്ക് നല്ല റിസൾട്ട് തരും. ഓക്കെ.
മനാഫ് മാഷിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്ക് എപ്പോഴും റിസ്ക് എടുക്കുന്ന ഒരു ടീമാണ്. ഏത് കാര്യം വെച്ചാൽ ഇപ്പോൾ അട്ടകള് അട്ടകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം വരെയായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റിന്റെ പെർമിഷനോട് കൂടി ഒരു ഒഫീഷ്യൽ ട്രക്കിംഗ് ആണ്. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ കാഴ്ചകൾ കാണുന്നുള്ളത് മാത്രമല്ല, പുതിയ സൗഹൃദങ്ങൾ, പുതിയ യാത്രാനുഭവങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ശാരീരിക ക്ഷമത പരീക്ഷിക്കാനുള്ള ഒരവസരം. അങ്ങനെ ഒഫീഷ്യലായി ഗൈഡുകളുടെ അസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയും. ഇവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ അവർ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചിട്ട് അവരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എല്ലാം വളരെ പ്രിസൈസായ ഇൻഫർമേഷൻ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് കിട്ടും.
ഓക്കെ, മിസ്കിന്റെ നമ്മൾ ഇരുപത്തിനാലാമത്തെ ട്രക്കിങ്, നമ്മൾ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ട്രക്കിങ്ങും പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാട്, കർണാടക, കേരളത്തിലെ വിവിധ ഡെസ്റ്റിനേഷനുകളായിരുന്നു. ഈ അതിരപ്പള്ളി വാഴച്ചാലിൽ നമ്മൾ മുമ്പ് ട്രക്കിംഗ് നടത്തിയതാണ്, വളരെ ഏരിയയിലോട്ട് നമ്മൾ നടത്തിയതാണ്. ഒരുപാട് പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിനാലാമത്തെ ട്രക്കിംഗ് വീണ്ടും നമ്മൾ ഈ വാഴച്ചാലിലോട്ട് വന്നത് ഇവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യമാണ്. കാരണം നല്ല ഡീപ്പ് ഫോറസ്റ്റ് ആണ്. തീർച്ചയായും ഈ ഒരു പിന്നെ ട്രക്കിംഗ് വരുന്നത് ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറം പെരിങ്ങൽകൂത്ത് ഡാമിൽ നിന്ന് പറമ്പിക്കുളം സൈഡിലോട്ടാണ്. ഈ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിന് പുതുതായിട്ട് തുടങ്ങിയ ഒരു ട്രക്കിംഗ് പാത്താണത്. വാഴച്ചാൽ ട്രക്കിങ്ങും അതേപോലെ തന്നെ നാടുകാണി ട്രക്കിങ്ങും. അതുകൊണ്ട് പുതിയ ഏരിയയിൽ പുതിയ ട്രക്കിങ്ങിന് വേണ്ടി പുതിയ അനുഭവം തേടിയാണ് നമ്മൾ ഈ ഏരിയയിൽ വീണ്ടും എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ട്രക്കിങ്ങിന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ യാത്ര ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഇടതൂർന്ന വനങ്ങളും പുഴകളും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും, അങ്ങനെ സുഹൃത്തുക്കളോടൊപ്പം ഈ യാത്ര കൂടുതൽ മനോഹരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാടിൻ്റെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ നടന്നടുക്കുകയാണ്. പ്രകൃതിയുടെ മനോഹരമായ താലോലിക്കൽ ഓരോ ചുവടും ഒരു പുതിയ കഥ പറയുന്നു. ഈ മഴക്കാടുകളുടെ പച്ചപ്പിൽ ചാലക്കുടി പുഴയുടെ മന്ത്രണവും പക്ഷികളുടെ മധുര ഗാനവും ഞങ്ങൾക്ക് കൂട്ടിനുണ്ട്.
Fern fringe portals, secrets untold.
Athirappalli holds memories bold. Misty veils dance in the emerald haze. River hums soft in the sunlight's blaze. Monsoon guardians perched on bark. Vazhakal echoes the jungle's heart spark.
ഈ മരങ്ങളുടെ മേലാപ്പുകൾ സൂര്യപ്രകാശം ഇലകൾക്കിടയിലൂടെ താഴേക്കൊഴുകുന്നു, ഒരു മാന്ത്രിക വെളിച്ചം സൃഷ്ടിക്കുന്നു. കാടിൻ്റെ ഈ പാതകൾ പുഷ്പങ്ങളുടെ സുഗന്ധവും മണ്ണിൻ്റെ ഈർപ്പവും ഞങ്ങളുടെ ഹൃദയത്തെ തലോടുന്നു. ഒരു നിമിഷം ഞങ്ങളും ഈ പ്രകൃതിയുടെ ഭാഗമാവുന്നു.
Heartbeats from within. Coconut breezes glide through green veins, kingfishers dart vivid colorful flames. Climbing to clouds, the hills unfold. Nature's crown, stories never told. Footfalls drown in the murmuring stream. A lush embrace feels like a dream. While jasmine scents lace the damp air. Kerala's forest where souls repair. Every shadow a guardian unseen. Moonbeams filter through canopies green. An orchestra plays in the dripping dusk. Life's raw form untainted by musk.
വെട്ടിപ്പഴം നല്ല ടേസ്റ്റ് ഉണ്ട്.
Step by step through the forest deep,
ഇത് മുമ്പൊക്കെ റെയിൽവേ ട്രാക്കിൻ്റെ അടിയിലിടാൻ ഉപയോഗിച്ചിരുന്ന മരത്തിൻ്റെ ആ വർഗത്തിൽപ്പെട്ടതാണ്.
Kerala's heartbeats from within. Coconut breezes glide through green veins, kingfishers dart vivid colorful flames. Climbing to clouds, the hills unfold. Nature's crown, stories never told. Falls drown in the murmuring stream. A lush embrace feels like a dream. While jasmine
ഇത് മറ്റൊരു വലിയ മരം. അഞ്ചാറാളുകൾ കൊത്തു പിടിച്ചാൽ പോലും എത്താത്ത അത്ര വണ്ണമുണ്ട്.
Gripping the clay where whispers of waterfalls drench the day.
ആദിവാസികൾ മുകളിൽ കയറി തേനെടുക്കുന്നതിന് വേണ്ടി മുളയാണികൾ അടിച്ചു വെച്ചിട്ടുണ്ട്.
Veils dance in the emerald haze. River hums soft in the sunlight's blaze. Monsoon guardians perched on bark. Vazhakal echoes the jungle's heart spark. Misty Dancing the emerald haze. River hums soft in the sunlight's blaze. Monsoon guardians perched on bark.
ഇവിടെ അധികൃതർ തന്നെ
Vazhakka echoes the jungle's heart spark. Step by step through the forest deep, where time stands still, where spirits meet.
welcome ഡ്രിങ്ക്സും ഉച്ചഭക്ഷണവും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
Every rustle a tale to spin. Kerala's
okay friends, നമ്മളിപ്പോൾ ഉള്ളത് മിസ്കിൻ്റെ ഇരുപത്തിനാലാമത്തെ ട്രക്കിങ് വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിലാണുള്ളത്. നമ്മളിപ്പം പറമ്പിക്കുളം വൈൽഡ് ലൈഫിൻ്റെ ബഫർ സോണിലാണ് നമ്മൾ ഇപ്പോൾ ഇതിലെ ഈ ഒരു ഷെഡ് ക്യാമ്പിലാണുള്ളത്. ഇത് ഏകദേശം നമ്മളെ പെരിങ്ങൽകുത്ത് ഡാമിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഉൾവനത്തിലാണ്, നിബിഡ വനത്തിലാണ് ഇത് ചെയ്യുന്നത്. തൊട്ടടുത്തൊരു പുഴയുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഈ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിൽ ട്രക്കിംഗ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഈ ട്രക്കിങ്ങിൽ പങ്കെടുത്ത് പോയിട്ടുണ്ട്. ഒരുപാട് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. നമ്മളെ കൂടെ നോബി സാറുണ്ട്. നോബി സാറ് നമ്മളെ കൂടെ ഗാർഡായിട്ട് വന്നതാണ്. ഇവിടുത്തെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നോബി സാർ നമ്മോട് പങ്കുവെക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇവിടെ നമുക്ക് സാധാരണ ഈ ട്രക്കിങ്ങിലൊക്കെ കാണാറുള്ളത്?
ഇവിടെ നമ്മളിപ്പോൾ സാധാരണ കാണാറുള്ള മൃഗങ്ങൾ
മെയിനായിട്ട് ആന, കാട്ടുപോത്ത് അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. മാനുകൾ, പിന്നെ മലമുഴക്കി വേഴാമ്പലുണ്ട്, കരിങ്കുരങ്ങ്, സിംഹവാലൻ, അങ്ങനെ സാധനങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്.
അതിന് പ്രത്യേക സമയം ഉണ്ടാവും നമ്മൾ കാണാൻ,
പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇപ്പം മഴ അതെ.
ഓരോ ഭാഗ്യത്തിനനുസരിച്ച് കാണും.
എങ്കിലും പിന്നെ ട്രക്കിംഗ് ഇവിടെ ഏർലി മോർണിംഗ് തുടങ്ങുന്നുണ്ടല്ലോ, സെവൻ തേർട്ടിക്ക് തുടങ്ങുന്നുണ്ടല്ലോ.
ആ ആ
സാധാരണ എത്ര ഗ്രൂപ്പായിട്ടാണ് വരുന്നുണ്ട് ഇവിടെ ഡെയിലി?
ഡെയിലി മൂന്ന് ബാച്ചാണ്, എട്ട് പേരെ വെച്ചിട്ടുള്ള മൂന്ന് ബാച്ച് അങ്ങനെയാണ് അനുവദിക്കുന്നത്.
ആ ആ മൂന്ന് ബാച്ചാണ് വരുന്നതല്ലേ? ആ ആ അപ്പോൾ നമുക്ക് അതിൽ തന്നെ ഇപ്പോൾ ഏഴരയ്ക്ക് വരുമ്പോൾ കൂടുതൽ കാണാനുള്ള പോസിബിലിറ്റി കൂടുതലുണ്ടോ?
ഏഴര, എട്ടര, എട്ട് മണി, എട്ടര, അങ്ങനെ മൂന്ന് ബാച്ച്. ആ ഏഴരയ്ക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്താലും അവിടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് വരുമ്പോൾ എട്ട് മണിക്കാവും.
അല്ല, ഫസ്റ്റ് വരുന്നതിൽ കൂടുതൽ കാണാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടോ അതോ?
ആ നമ്മൾ കൂടുതൽ ആൾക്കാരില്ലാതെ വരുമ്പോൾ, ചെറിയ ചെറിയ ബാച്ചുകളായിട്ട് വരുമ്പോഴാണ് കൂടുതൽ കാണാനുള്ള ചാൻസ് കൂടുതൽ.
ഓക്കെ ഓക്കെ ആ ആ ആ ആ മിസ്കിൻ്റെ ഈ ട്രക്കിങ്ങിൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് ആളുകൾ ഇപ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ വലിയൊരു ടീമുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. മൂന്ന് ടീമായിട്ടാണ് ഇവിടെ നമ്മൾ എത്തിയത്. എങ്കിലും ആളുകളുടെ ആധിക്യം എപ്പോഴും ട്രക്കിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ മൃഗങ്ങളെ കാണാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ കുറയുക ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ സാറ് പങ്കിടുന്നത്. ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടോ നമുക്ക്?
ശല്യം എന്ന് വെച്ചാൽ പൊതുജനമായിട്ട് അധികം ഇതില്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളില്ല.
ഉം ഉം ഉം
എങ്കിലും ട്രൈബൽ കോളനികളും കുറച്ച് പുളിയിലപ്പാറ പോലെയുള്ള സ്ഥലങ്ങളിലും ഉണ്ട്.
ഉം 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 ഉം
ഇവിടെയൊക്കെ ഇപ്പോൾ ഓൾറെഡി ഫെൻസിങ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ആന പ്രശ്നമൊക്കെ കുറവാണ്.
ഉം ഉം ഉം
പിന്നെ അടുത്ത അപകടം ഉണ്ടായത് അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അടുത്ത് ആന രണ്ടുപേരെ
ആ ആ ആ ആ മുമ്പല്ലേ? നമുക്ക് ഈ ട്രക്കിങ്ങിൽ വരുന്നവർക്ക് എന്തെങ്കിലും ആക്രമണം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
നിലവിലില്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
ഒന്നും വന്നിട്ടില്ലല്ലേ? ആ ഓക്കെ ഓക്കെ.
ആന ഓടിക്കലൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷെ അത്ര അപകടകരമായ ഇതൊന്നുമില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
സാർക്ക് ഈ ഉപകരണം ഉപയോഗിക്കേണ്ട എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടോ അങ്ങനത്തെ?
നിലവിൽ ഉപയോഗിച്ചിട്ടില്ല, തോക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ടൈഗർ റിസർവ് ആണത്?
ടൈഗർ റിസർവ് അല്ല, ഇത് വാഴച്ചാൽ ഡിവിഷനാണ്.
ആ ആ
പക്ഷേ പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ ബഫർ സോണാണ്.
ആ ഓക്കെ. ടൈഗർ ഉണ്ടോ അവിടെ? ഉണ്ടോ?
ടൈഗർ ഉണ്ട്, ഉണ്ട്, കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ സാർ? കണ്ടിട്ടുണ്ടോ?
ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ വന്നിട്ട് ഇവിടെ ഏകദേശം ഒരു വർഷം ആവണുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മെയിനായിട്ട് ആനയാണ് ഇവിടെ കൂടുതലായി കാണുന്നത്.
ആ മെയിൻ ആന, പോത്ത്.
ആ, പോത്ത്, കാട്ടുപോത്തുകളാണ് കാണുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ നല്ലൊരു ഡീപ്പ് ഫോറസ്റ്റ് ആണ് ഈ പ- പ- പിന്നെ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ എന്ന് പറയുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നിബിഡ വനത്തിലൂടെ നടക്കുമ്പോഴൊക്കെ നല്ലൊരു ആംബിയൻസ്, പ്രത്യേകിച്ച് പുഴയുടെ സൈഡിലൂടെയൊക്കെയാണ് നടക്കുന്നത്. കുളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഏരിയയാണിത്. തീർച്ചയായിട്ടും എല്ലാവർക്കും സ്വാഗതം.
Thank you.
ഈ ട്രക്കിംഗ് ഒരു യാത്ര മാത്രമായിരുന്നില്ല, ഒരു അനുഭവം കൂടിയാണ്. കാടിൻ്റെ രഹസ്യങ്ങൾ, മൃഗങ്ങളുടെ നിശബ്ദമായ ചലനങ്ങൾ, ഇലകളുടെ മർമ്മരങ്ങൾ, ഇവയെല്ലാം നമ്മോട് സംസാരിക്കുന്നു. എല്ലാ ചുവടിലും നമ്മൾ ഈ പ്രകൃതിയോട് അടുക്കുന്നു. കൂടുതൽ മൃഗങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ആ ആനകൾ, അതുപോലെ കരിങ്കുരങ്ങ്, പിന്നെ സിംഹവാലൻ കുരങ്ങുകൾ, അതുപോലെ അണ്ണാന്, അങ്ങനെയൊക്കെയുള്ള കണ്ടത്. അവസാനം പ്രകൃതി രമണീയമായ അതിരപ്പള്ളിയിലെ ഞങ്ങളുടെ വിശാലമായ കുളിയോടെ ക്ഷീണങ്ങളെല്ലാം പമ്പ കടന്നു. കാടിൻ്റെ സൗന്ദര്യം നിലനിർത്താൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. ഈ കാടിനെ അടുത്ത തലമുറക്കായി നമുക്ക് സംരക്ഷിക്കാം.